നമസ്കാരം. ഗാസയിൽ വിമാനത്തിൽ നിന്ന് താഴേക്കിട്ട സഹായ പാക്കറ്റുകൾ വീണ് 5 അഭയാർത്ഥികൾ മരിച്ചു. 10-ലധികം പേർക്ക് പരിക്കേറ്റു. പലരുടെയും നില ഗുരുതരമാണ് എന്നാണ് പറയപ്പെടുന്നത്. നേരത്തെ തന്നെ അമേരിക്ക ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് വിമാനത്തിൽ നിന്ന് ഭക്ഷ്യവസ്തുക്കളും മറ്റ് മരുന്നുകളും എല്ലാം തന്നെ താഴേക്ക് ഇടുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഈ തവണ താഴേക്കിട്ടതിൻ്റെ പാരച്യൂട്ടുകൾ കൃത്യമായി വിടരാത്തതാണ് ഇത്തരത്തിൽ ഈ വസ്തുക്കൾ മൊത്തമായി ആളുകളുടെ ശരീരത്തിലേക്ക് പതിച്ച് ദുരന്തമുണ്ടായത് എന്നാണ് കരുതപ്പെടുന്നത്. സഹായം കാത്ത് താഴെ നിന്നവർക്ക് മേലെയാണ് ഈ വലിയ പാക്കറ്റുകൾ വന്ന് വീണത്. ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഭക്ഷ്യക്ഷാമം അതിരൂക്ഷമായി തുടരുകയാണ് എന്നുള്ള വാർത്തകളുടെ പശ്ചാത്തലത്തിലാണ് വിവിധ വിദേശ രാജ്യങ്ങൾ ഇവിടേക്ക് ഭക്ഷ്യവസ്തുക്കളും മറ്റും എത്തിക്കുന്നത്. വടക്കൻ ഗാസയിലെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചവരിൽ ഏതാണ്ട് 20ഓളം പേർ ഭക്ഷണക്ഷാമത്തിൽ മരിച്ചു എന്നാണ് റിപ്പോർട്ട്. തെക്കൻ ഗാസയിലും ഭക്ഷണക്ഷാമം മൂലമുള്ള ബാലമരണങ്ങൾ ഉണ്ടാകുന്നുവെന്ന് യുണിസെഫും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. റഫായിലെ ആശുപത്രിയിൽ കഴിഞ്ഞ 5 ആഴ്ചക്കിടയിൽ 20 കുഞ്ഞുങ്ങളാണ് മരിച്ചത്. സൈപ്രസിൽ നിന്ന് കടൽ വഴിയുള്ള സഹായം ഈ വാരാന്ത്യത്തോടെ ആരംഭിക്കുമെന്നാണ് യൂറോപ്യൻ യൂണിയൻ അറിയിച്ചിരിക്കുന്നത്. അഭയാർത്ഥികൾ തിങ്ങി പാർക്കുന്ന റഫായിൽ israel ആക്രമണം നടത്തരുതെന്നും അത് അംഗീകരിക്കാനാകില്ലെന്നും നേരത്തെ ഐക്യരാഷ്ട്രസഭയും അറിയിച്ചിരുന്നു. ഇങ്ങനെ സംഭവിച്ചാൽ കനത്ത ആൾനാശമുണ്ടാകും എന്നാണ് ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. അതേസമയം ചെങ്കടലിൽ കഴിഞ്ഞ ദിവസവും ഹൂത്തി വിമതർ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു എങ്കിലും ആ കപ്പലുകൾക്കൊന്നും തന്നെ ഇത് സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള കേടുപാടുകളും സംഭവിച്ചിട്ടില്ല. എല്ലാവരും തന്നെ ഈ ഇവരുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് ഒടുവിൽ കിട്ടിയ വിവരം. ഒത്തുതീർപ്പ് ചർച്ചകൾ ഒരു വശത്ത് തുടരുമ്പോഴും ഹമാസിൻ്റെ പിടിവാശി തന്നെയാണ് ഇപ്പോഴും ആ വെടിനിർത്തൽ ഒരു വിദൂര സ്വപ്നമായി മാറാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. israel ആദ്യം പിടിവാശി കാണിച്ചിരുന്നുവെങ്കിലും പിന്നീട് അവർ ഒത്തുതീർപ്പിന് തയ്യാറായെങ്കിലും ഹമാസ് ആകട്ടെ തങ്ങളുടെ കൈവശമുള്ള israel ബന്ദികളുടെ പേരോ മറ്റു വിശദാംശങ്ങളോ നൽകാൻ വിസമ്മതിച്ചതും ഈ ചർച്ചകൾക്ക് തടസ്സമായി മാറുകയായിരുന്നു.